ഹലോ, കുഴക്കാതെയും പരത്താതെയൊക്കെ നമ്മൾ ചപ്പാത്തി ചുടുന്നതിന്റെ വീഡിയോ നേരത്തെ കണ്ടിട്ടില്ലേ? ആ സെയിം പ്രോസസ്സാണ് ഇത്. ഞാൻ ചെയ്ത് നോക്കിയതായിരുന്നു. നന്നായിട്ടിത് പൊങ്ങി വന്നായിരുന്നു. നമ്മൾ സാധാരണ ഗോതമ്പ് പൊടിയിൽ ഉപ്പിട്ടിട്ട് വെള്ളം മാത്രം ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തു, അത്രേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് ദാ ദോശക്കല്ലിൽ എണ്ണ പുരട്ടിയിട്ട് നമ്മളിത് മാവ് ഒഴിച്ചിട്ട് ചുട്ടെടുക്കുവാണ്. ഞാൻ ടൈം ലാപ്സിൽ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ കാണിച്ചു തരാവേ. അങ്ങനെ നമ്മുടെ കുഴക്കണ്ടാത്ത ചപ്പാത്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. Thank you.